നിങ്ങൾ റോമൻസ് 3:7 പറയുന്നുണ്ട്, For if the truth of God hath more abundant through my lie unto his glory, why yet am I also judged as a sinner? റോമൻസിൽ പറയുന്നൊരു വാചകമാണ് ഇത്, പോളിന്റെ വാചകമാണ്. ഞാൻ പറയുന്നൊരു കള്ളം, ഒരു നുണ ദൈവത്തിന്റെ മഹത്വം വർദ്ധിപ്പിക്കാൻ സഹായകരമാകുന്നുണ്ടെങ്കിൽ എന്തിനാണ് എന്നെ പാപി എന്ന് വിളിക്കുന്നത് എന്നാണ്. അതായത് കള്ളം പറഞ്ഞും ജീസസിന്റെ കാര്യത്തിൽ കള്ളം പറയാം എന്നാണ്. ഇത് തക്കിയ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് കൺസെപ്റ്റായിട്ടാണ് ആളുകൾ കാണുന്നത്. അതായത് വളരെ പ്രതികൂലമായിട്ടുള്ള അവസ്ഥകളിൽ നിങ്ങളുടെ മതം പ്രാക്ടീസ് ചെയ്യാനും മതം പ്രാക്ടീസ് ചെയ്താൽ ബുദ്ധിമുട്ടുണ്ടാകും എന്നൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ വിശ്വാസം ഒളിച്ചു വെച്ചുകൊണ്ട് പുറമേ ചിരിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും തക്ക സമയത്ത് സമയ അനുകൂലമാകുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ദ്രംഷ്ടകൾ പുറത്തു കാണിക്കുകയും ചെയ്യുക എന്നുള്ള അടവ് നയമാണ് തക്കിയ. അത് ഇസ്ലാമിലെ ഒരു പ്രിൻസിപ്പിളാണ്. അതുകൊണ്ടാണ് മതത്തിൻ്റെ കാര്യത്തിൽ നുണ പറയാം. ഇപ്പോൾ ഒരാളെ നിങ്ങൾക്കിപ്പോൾ ഫാറൂഖിനെ കൊല്ലണം എന്നുണ്ടായിരുന്നെങ്കിൽ അവർ ചെയ്തത് ഒരു കാര്യത്തിനായിട്ട് പുറത്തേക്ക് വിളിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ചേകന്നൂർ മൗലവിയെ ഒക്കെ ചെയ്യണമെങ്കിൽ ഒരു കള്ളം പറഞ്ഞ് ഒരു സ്ഥലത്തേക്ക് വിളിക്കണം, ആ കള്ളം പറയാം എന്നുള്ളതാണ് ആ മതസാഹിത്യത്തിൻ്റെ ഗുണം. അത് തന്നെ ക്രിസ്ത്യാനിറ്റിക്കും ബാധകമാണ്. ക്രിസ്ത്യാനിറ്റി ഇന്നും എന്നും കള്ളങ്ങളാണ്, നുണകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനാണ് ഞാൻ റോമൻസിൻ്റെ കാര്യം പറഞ്ഞത്. For if the truth of God hath more abounded through my lie, ദൈവത്തിൻ്റെ മഹത്വം എൻ്റെ നുണകളിലൂടെ കൂടുതൽ പ്രസരിക്കുന്നുവെങ്കിൽ എന്നെ എന്തുകൊണ്ടാണ് ആ നുണ പറയുന്ന എന്നെ പാപിയായിട്ട് വിലയിരുത്തുന്നത്? എൻ്റെ പാവം കൊണ്ട് അങ്ങനെ ഞാൻ കള്ളം പറയുന്നതുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വം വർദ്ധിക്കുകയല്ലേ? ഈ കള്ളവും സത്യമൊക്കെ ആരാ നിശ്ചയിക്കുന്നത്? ദൈവമല്ലേ? നിങ്ങളുടെ കള്ളമല്ലല്ലോ. ഇതാണ് പറയുന്നത്. മാർട്ടിൻ ലൂതർ എന്നേരം പറയുന്നത് കാത്തലിക്കരുടെ മാത്രം ഒരു പ്രശ്നമാണ് എന്നൊന്നും പറയല്ല്. പ്രൊട്ടസ്റ്റന്റ് റവല്യൂഷന് നേതൃത്വം കൊടുത്തിട്ടുള്ള ജർമ്മൻകാരനായിട്ടുള്ള മാർട്ടിൻ ലൂതർ പറഞ്ഞാണ്, What harm would it do if a man told a good strong lie for the sake of the good and for the Christian church? ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടി ഒരു മനുഷ്യൻ കള്ളം പറഞ്ഞാൽ എന്ത് ദോഷമാണ് ഉണ്ടാകാനുള്ളത് എന്നാണ് Martin Luther. A lie out of necessity, a useful lie, a helpful lie, such lies would not be against God. He would accept them. ആഹാ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വർഷങ്ങളായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, മതം പഠിപ്പിക്കുന്ന രണ്ട് ധാർമ്മികത. ഒന്ന് കൈക്കൂലി അല്ലേ? പൂജ, പ്രസാദം, പ്രാർത്ഥന, പുകഴ്ത്തൽ, അത് ഇത്, ചോര ഒഴുക്കി കൊടുക്കുക, അത് ചെയ്യുക, ഇതെല്ലാം ഒരാളെ പ്രീണിപ്പിക്കാൻ ചെയ്യുന്ന, അതായത് തങ്ങൾക്കനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു ആകാശ മനുഷ്യനെയോ കൈക്കൂലി കൊടുത്ത് വശത്താക്കുക എന്ന് പറയുന്ന മോശം ധാർമ്മികത. അപ്പോൾ ആർക്കും കൈക്കൂലി കൊടുക്കാം. ഇപ്പൊ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യന് ഒരു സർക്കാർ ഓഫീസിൽ പോയി കൈക്കൂലി കൊടുക്കുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട്, ധാർമ്മികമായ ബുദ്ധിമുട്ട്? Because he does every day the same thing, അല്ലേ? അല്ലെ ഒരു കരാറിൽ കൈക്കൂലി കൊടുക്കുന്നതിന് എന്താ പ്രശ്നം? അതല്ലേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും.
പിന്നെ ചിലപ്പോൾ പ്രതിഫലമുണ്ട്, വഴിപാടുകളുണ്ട്, നേർച്ചകളുണ്ട്, ഇതെല്ലാം കൈക്കൂലിയല്ലേ. പിന്നെ ഭിക്ഷാടനമുണ്ട്, തരണേ തരണേ. ഇതെല്ലാം വളരെ മോശം ധാർമ്മികതയാണ് ഒരു മനുഷ്യനുണ്ടാക്കുന്നത്. അത് മതം കൊണ്ടുവരുന്ന ധാർമ്മികത എല്ലാം മോശമാണ്. മതം രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സഹജമായുള്ള ധാർമ്മികത കൊണ്ട് മതം രക്ഷപ്പെടുന്നു. ഇനി മറ്റു ധാർമ്മികത കള്ളം പറയാം കാര്യത്തിന് വേണ്ടി എന്ന് പഠിപ്പിക്കുന്ന മതങ്ങളാണ്. നിങ്ങൾക്ക് മിക്കവാറും എല്ലാ മതകഥകളിലും കള്ളം പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുന്ന ആളുകളെ കാണാൻ കഴിയും, കള്ളം പറഞ്ഞുകൊണ്ട് കാര്യം സാധിക്കുന്ന ആളുകളെ കാണാൻ കഴിയും. അവരെയാണ് നമ്മൾ വാഴ്ത്തിപ്പാടുന്നത്. ഇപ്പോൾ മഹാഭാരത യുദ്ധത്തിൽ തന്നെ അശ്വത്ഥാമാ ഹത എന്ന് പറയുന്നില്ല, അശ്വത്ഥാമാവിനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് അതൊരു ആനയായിരുന്നു എന്ന് വളരെ അദ്ദേഹത്തോട് തന്നെ മന്ത്രിക്കുമ്പോഴാണ് ദ്രോണര് തളർന്ന് യുദ്ധഭൂമിയിൽ നിന്നിരിക്കുകയും അദ്ദേഹത്തിൻ്റെ കഴുത്ത് വെട്ടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇത് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. നോക്കുക, എത്ര മനോഹരമായിട്ട് പറയുന്നു. A lie out of necessity, ആവശ്യം കൊണ്ട് പറയേണ്ടി വരുന്ന കള്ളം. എ യൂസ്ഫുൾ ലൈ, പ്രയോജനപ്രദമായ കള്ളം. എ ഹെൽപ്ഫുൾ ലൈ, സഹായകരമായ കള്ളം. Such lies would not be against God, അത്തരം കള്ളങ്ങൾ ദൈവത്തിനെതിരാകുകയില്ല. God would accept them. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ? കള്ളം പറയാം, ദൈവത്തിന് വേണ്ടി കള്ളം പറയാം, നിങ്ങൾ കള്ളനല്ല. മദർ തെരേസയുടെ ഒരു കാര്യം ഞാൻ പറയാൻ പോകുന്നുണ്ട്. മദർ തെരേസ ചാൾസ് കീറ്റിംഗ് പോലെയുള്ള സാമ്പത്തിക കുറ്റവാളികൾക്കും ഡുവാലിയർ ഫാമിലി, അവരും ഇതേ കണക്ക് ഷെയ്ഡി ക്യാരക്ടേഴ്സിനൊക്കെ വേണ്ടി അവരിൽ നിന്ന് വൻതോതിൽ പൈസ വാങ്ങിച്ചു എന്ന് മാത്രമല്ല, പൈസ ഇവരെല്ലാം കുറ്റക്കാരാണെന്ന് തെളിഞ്ഞിട്ടും പൈസ തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല, എനിക്കൊന്ന് കീറ്റിങ്ങിന്റെ കാര്യത്തിലാണ് ശിക്ഷ വിധിക്കുന്ന ജഡ്ജിക്ക് മദർ തെരേസ നേരെ എഴുതി, ഈ മനുഷ്യനെ നിങ്ങൾ അധികമൊന്നും ബുദ്ധിമുട്ടിക്കരുത്. കാരണം എന്താണ്, അയാൾ എനിക്ക് ഒരുപാട് ഫണ്ട് തന്നിട്ടുള്ള ആളാണ്. ഇത്രയുള്ള അവരുടെ ധാർമ്മികത. ജയിലിൽ കിടക്കുന്ന സാമ്പത്തിക കുറ്റവാളിയായിട്ട് ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി വക്കാലത്തിനാണ് മദർ തെരേസ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതത്തിന് വേണ്ടി കള്ളം പറയാം, ദൈവത്തിന് വേണ്ടി കള്ളം പറയാം, അത് ദൈവത്തിന് വളരെ ഇഷ്ടമാണ്. ഇതെപ്പോഴും മനസ്സിലായിക്കോണം, ഒരു മതവിശ്വാസി സത്യമാണ് ഞാൻ പറയുന്നത് എന്ന് പറയുന്ന കാര്യങ്ങൾ, അത് മതേതരമായ കാര്യങ്ങളിൽ അവൻ സത്യം പറയുമായിരിക്കും. പക്ഷെ മതത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത്, വിളിച്ചാൽ പോകരുത്. അവന് വേറെ പലതും മുന്നിൽ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് തെളിവുണ്ട്, ഒരുപാട് തെളിവ്. രാഷ്ട്രീയത്തിലും കള്ളം പറയുക എന്ന് പറയുന്നത് അവർക്കൊരു പ്രശ്നമല്ല.